സുവർണ കഥകളിലേക്ക് സ്വാഗതം. കാമുകന്റെ മടിയിൽ കിടക്കുമ്പോൾ മാത്രം താൻ ചത്തുപോകുന്നതിനെക്കുറിച്ച് അവൾ മിണ്ടിക്കൊണ്ടിരുന്നു. അവന്റെ മുഖത്ത് അന്നേരം അസ്വസ്ഥതയുടെ നര കേറുന്നു. ഇവിടെ നിന്റെ മടിയിൽ കിടന്നോണ്ട് ഞാൻ മരിക്കുന്നതിനെപ്പറ്റി പറയുന്നില്ലേ? ഇതാണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന് അവൾ ഒരൊറ്റ തോന്യാസ ചിരി ചിരിച്ചു. ആത്മഹത്യകളെല്ലാം തോൽവികളല്ല, ചിലതെങ്കിലും പ്രതിരോധമാണ് എന്ന് ഫിലോസഫി ക്ലാസ്സിൽ മാഷ് പറഞ്ഞത് അവൻ വെറുതെ ഓർത്തെടുത്തു. പെട്ടെന്നവൾ എണീറ്റിരുന്നു. സ്നേഹവിസ്ഫോടനം പ്രതീക്ഷിച്ച് അവൻ നോക്കി. എനിക്ക് വേണ്ടത് പ്രേമമല്ല കോപ്പേ. 5 സാ ഉണ്ടേൽ ജീവിതം നിറയും. സമ്പത്ത്, സ്വാതന്ത്ര്യം, സംഭാഷണം, സ്നേഹം, സമാധാനം. ഇതാ വേണ്ടത്. ആദ്യത്തെ നാലെണ്ണമുണ്ടേൽ ആ അവസാനം പറഞ്ഞത് താനെ ഉണ്ടായിക്കോളും. ധിക്കാരഭാവത്തിൽ കുഴച്ചെടുത്താണ് ഈ പെണ്ണിനെ പടച്ചോൻ ഉണ്ടാക്കി വിട്ടത് എന്ന് അവന് തോന്നി. അല്ലെങ്കിലും അവനവന് വേണ്ടത് എന്താണെന്ന് പറയാനറിയുന്ന പെണ്ണുങ്ങളെ കീറി മുറിച്ച് വിലയിരുത്തി ആത്മരതി കൊള്ളാൻ മാത്രമേ മറ്റുള്ളോർക്ക് പറ്റൂ. എന്നാലും എന്തിനാ മരിക്കുന്നേ? എനിക്ക് നീയില്ലാതെ പറ്റില്ല. അവന്റെ പൈങ്കിളി വർത്തമാനത്തെ പുച്ഛിച്ച് ചുണ്ടുകൂട്ടി ശേഷം ആത്മാഭിമാനത്തിന്റെ ദിവ്യവലയത്തിന് ഒത്ത നടുക്ക് നിൽക്കുന്ന ഭാവത്തിൽ അവൾ പറഞ്ഞു. ജീവിതത്തിലെ പതിവ് അലക്കി ഉണക്കലുകളിൽ മടുത്തുപോയൊരു കുട്ടിക്ക് ചാവാൻ ത്വര വരുന്നതിൽ കാൽപ്പനികതയില്ല, വെറും സ്വാഭാവികതയാണത്. ഞാൻ വസാരിയ മാലാഖയായി പുനർജനിക്കും. പല്ലികൾ വാൽമുറിച്ച് കടന്നുകളയുന്നതുപോലെ യോനി മുറിച്ചിട്ട് രക്ഷപ്പെടാനുള്ള വരം അഖിലലോക പെണ്ണുങ്ങൾക്കും നൽകും. കരച്ചിലിന്റെ വ്യാകരണ പുസ്തകം ആണുങ്ങൾക്ക് തീരെഴുതി കൊടുത്തിട്ട് കരഞ്ഞു പഠിച്ച് ആശ്വസിക്കാൻ പറയും. ഭിന്നലിംഗക്കാർക്ക് 2 സ്വനപേടകങ്ങൾ വെച്ച് പിടിപ്പിക്കും. അവർക്ക് ഒച്ച വെച്ച് നേടിയെടുക്കാൻ ഇനിയും കുറേ ബാക്കിയാണ്. മറ്റുള്ളോര് ചെയ്ത തെറ്റുകളുടെ ഭാരം സ്വയം ചുമന്നോണ്ട് നടന്ന് കിതയ്ക്കുന്ന കുഞ്ഞുങ്ങൾക്ക്, അങ്ങനെയുള്ള മനുഷ്യരൊക്കെ കുഞ്ഞുങ്ങൾ തന്നെയാണ്. ചുമടിറക്കി വെച്ച് ദീർഘനിശ്വാസമെടുക്കാൻ ഓരോ മരത്തണൽ കൊടുക്കും. ചേമ്പിലകൾ ജലത്തോട് കാണിക്കുന്ന നിർവികാരതയോടെ അവഗണനകളെ നേരിടാൻ വിവേചനങ്ങളാൽ ചുറ്റപ്പെട്ട മനുഷ്യർക്ക് അത്ഭുത സിദ്ധി ദാനം ചെയ്യും. യുദ്ധങ്ങളോട് ആക്രാന്തം ബാധിച്ചവർക്ക് മൃഗങ്ങളെ സമ്മാനിക്കും. പട്ടിയുടെയും പൂച്ചയുടെയും ആനയുടെയുമൊക്കെ പെരുമാറ്റം കണ്ട് നാണം കെട്ട് അവർ കുറ്റബോധത്താൽ തോറ്റു തുലയട്ടെ. ചൂഷണങ്ങൾക്ക് വിധേയരാക്കപ്പെടുന്നവർക്ക് മൂന്നാമതൊരു കൈ. ആയുധമേന്തുകയോ വിരൽ ചൂണ്ടുകയോ ഒപ്പം വേദനിക്കുന്നവനെ ചേർത്തു പിടിക്കുകയോ അതുകൊണ്ട് എന്തു ചെയ്യണമെന്ന് അവർ തീരുമാനിക്കട്ടെ. വവ്വാലുകൾക്ക് സമാനമായി തലകീഴായി തൂങ്ങിക്കിടന്ന് തലതിരിഞ്ഞ ലോകം കാണാനുള്ള വരം രാഷ്ട്രീയക്കാർക്കും വൈദികർക്കും.
സന്യാസികൾക്കും വീതിച്ച് നൽകിയേക്കും. ഉടുപ്പ് മാറും പോലെ മറ്റുള്ളവരെ പറ്റിച്ചോടിക്കളയുന്നവർക്ക് ഞണ്ടുകളെപ്പോലെ പുറകോട്ട് നടക്കാനുള്ള വരം. നോവുകളും പേടികളും കാരണം വീർപ്പ് മുട്ടുന്നവരാണ് എഴുതുന്നത്. അവരെ ഞാൻ ഒന്നും ചെയ്യില്ല, വെറുതെ വിട്ടേക്കും. പിന്നെ ഭംഗിയായി സ്നേഹിക്കാൻ, പിശുക്കില്ലാതെ സ്നേഹിക്കാൻ അറിയുന്ന മനുഷ്യനാക്കി നിന്നെ ഞാൻ ഉടച്ചു വാർക്കും. ഉറപ്പില്ല, മനുഷ്യരുടെ ഉള്ളിൽ സ്നേഹം വെച്ചു പിടിപ്പിക്കാൻ ഒരു ദൈവദൂതൻ വന്നിട്ടും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. എങ്കിലും ഞാൻ ശ്രമിക്കുമായിരിക്കും. അവളെ നോക്കി ഈ വർത്തമാനം കേൾക്കവേ മഴ നനഞ്ഞു വിറയ്ക്കുന്ന പൂച്ചക്കുഞ്ഞിനോടെന്ന പോലെ ഒരു അനുകമ്പ അവന് തോന്നി. ആമ തോടിനുള്ളിലേക്ക് വലിയുന്നതിനെ അനുകരിച്ച് അവൾ അവന്റെ മടിയിലേക്ക് തല ചായ്ച്ചു. ശേഷം സ്വയം ചിറക് തുന്നി വസാരിയ മാലാഖയായി പുനർജനിക്കുന്നത് സ്വപ്നം കണ്ട് മനസ്സമാധാനത്തോടെ മയങ്ങി.